മോദി ഒരു ക്ഷേത്രം കൂടി, അതായത് മുസ്ലിം അധിനിവേശം തകർത്ത ഒരു ക്ഷേത്രം കൂടി ഗുജറാത്തിൽ ഉയർത്തിയെടുത്തത് നമ്മുടെ മാധ്യമങ്ങൾ അറിഞ്ഞിട്ടേയില്ല. ഞാനൊരു മാധ്യമത്തിലും ഇത് വായിച്ചിരുന്നില്ല. ഞാനും ഒരു പഴയ മാപ്രയാണ്, പക്ഷേ ഇപ്പോഴത്തെ പോലെയല്ല. കാര്യങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരണം എന്ന് ആഗ്രഹിച്ചിരുന്നൊരു പത്രപ്രവർത്തകനാണ് ഞാൻ. പക്ഷേ ഇപ്പോൾ നമ്മുടെ നാട്ടിലെ മലയാള മനോരമ, മാതൃഭൂമി തുടങ്ങി ഉള്ള മാധ്യമങ്ങൾ, ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള ചാനലുകൾ, ഇതിലൊന്നും മോദി പ്രഭാവത്തിന് അവർ ഭയക്കുന്നത് കൊണ്ട് ഇന്ത്യയിൽ നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട വികസനങ്ങൾ, അത് മതപരമാകട്ടെ, സാമൂഹികമാകട്ടെ, സാമ്പത്തികമാകട്ടെ, അതൊന്നും റിപ്പോർട്ട് ചെയ്യേണ്ടതില്ല. ഹിന്ദുക്കളുടെ ഒരു പുനരുദ്ധാര പുനരുത്ഥാനം റിപ്പോർട്ട് ചെയ്യേണ്ടതില്ല എന്ന അജണ്ട അവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന് വ്യക്തമാണ്. അപ്പോൾ ഗുജറാത്തിലെ പാവഗഡ് ക്ഷേത്രം ഇങ്ങനെ മോദി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉയർത്തിയെടുത്തത് ഞാൻ മനസ്സിലാക്കുന്നത് രണ്ടാഴ്ച മുമ്പ് മോദി ബി ജെ പിയുടെ നാഷണൽ കൗൺസിലിൽ നടത്തിയ വിടവാങ്ങൽ പ്രസംഗത്തിലാണ്. ആ വിടവാങ്ങൽ പ്രസംഗത്തിൽ ഈ ഭരണകാലത്ത് അദ്ദേഹം എന്തൊക്കെ ചെയ്തിരുന്നു എന്നതിൻ്റെ ഒരു സമ്മിങ് അപ്പ്, സമഗ്ര സംഗ്രഹം പറഞ്ഞിരുന്നു. അദ്ദേഹം പറഞ്ഞ കൂട്ടത്തിൽ അദ്ദേഹം കാശി പരാമർശിച്ചു, അദ്ദേഹം അയോധ്യ പരാമർശിച്ചു, കർത്താർപൂർ ഇടനാഴി, രണ്ട് ലാഹോറിലെയും ഇവിടത്തെയും ഗുരുദ്വാരകൾ, നാല് കിലോമീറ്റർ ദൂരെയുള്ള പാകിസ്ഥാനിലെ ഗുരുദ്വാരയിലേക്ക് വിസയില്ലാതെ പോകാവുന്ന ഒരു സന്ധി ഉടമ്പടി പാകിസ്ഥാനുമാക്കി ആയി ഉണ്ടാക്കി ആ കർത്താർപൂർ ഇടനാഴി തുറന്ന കാര്യം അദ്ദേഹം പറഞ്ഞിരുന്നു. നാലാമതായി അദ്ദേഹം പറഞ്ഞത് ഗുജറാത്തിലെ പാവഗഡ് ക്ഷേത്രത്തിൻ്റെ കാര്യമാണ്. ഈ ഗുജറാത്തിലെ പാവഗഡ് ക്ഷേത്രം അയോധ്യ പോലെ തന്നെ അഞ്ഞൂറ് വർഷത്തിന് ശേഷമാണ് ഉയർത്തെഴുന്നേൽക്കുന്നത് എന്ന് മോദി ആ പ്രസംഗത്തിൽ പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ പാവഗഡ് ക്ഷേത്രത്തിൻ്റെ ചരിത്രം അന്വേഷിച്ചത്. ഈ പാവഗഡ് ക്ഷേത്രം, പാവഗഡ് എന്ന് പറഞ്ഞാൽ കാറ്റിൻ്റെ സങ്കേതം എന്നാണ്.
ഈ പാവഗഡ് എന്ന് പറയുന്നത് ഒരു കുന്നിൻ്റെ മുകളിലാണ്. ആ കുന്നിൻ്റെ മുകളിൽ മഹാകാളി കലികമാത ക്ഷേത്രം ആണ് ഉണ്ടായിരുന്നത്. ഇത് അഞ്ഞൂറ് വർഷം മുമ്പ് സുൽത്താൻ മഹ്മൂദ് ബേഘഡ എന്ന സുൽത്താൻ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിൽ തകർത്തു ഈ കുന്നിൻ മുകളിലെ കലികമാതാ ക്ഷേത്രം. അങ്ങനെ തകർത്തിട്ട് ഈ ക്ഷേത്രത്തിനൊരു ഗോപുരം മുമ്പിലുണ്ടായിരുന്നതിൻ്റെ ആ സ്ഥാനത്തെന്ന് പറയാം, അതായത് ഒരു കുന്നാണ്, ആ ഗോപുരം ഉണ്ടായിരുന്നതിൻ്റെ മുകളിൽ, കുന്നിൻ്റെ മുകളിൽ ഒരു ദർഗ പിന്നീട് ഉയർന്നു വന്നു. ആ ദർഗ ദർഗ എന്ന് പറഞ്ഞാൽ ഈ സൂഫി സന്യാസിമാർ മരിച്ചു കഴിഞ്ഞിട്ട് അവിടെ വരുന്ന ചെറിയ ആരാധന ആരാധനാലയമാണ് ദർഗ. ഏറ്റവും വലിയ ദർഗകളിലൊന്നാണ് നമ്മുടെ രാജസ്ഥാനിലൊക്കെ ഉള്ളത്. അപ്പോൾ ഈ ദർഗ അവിടെ വന്നത് ആദൻ ഷാ പീർ, ഞാൻ നേരത്തെ പറഞ്ഞ രാജസ്ഥാനിലേത് അജ്മീർ ദർഗ ഖാജ മൊയ്നുദ്ദീൻ്റെ ആദൻ ഷാ പീർ എന്ന സൂഫി സന്യാസിയുടെ ദർഗയാണ് അവിടെ ഉയർന്നു വന്നത് ഈ ക്ഷേത്ര ഗോപുരത്തിൻ്റെ മുകളിൽ. ക്ഷേത്രം മുഴുവനായിട്ട് തകർന്നു പോയിരുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ഹിന്ദു സദൻ സഹദേവ് ജോഷി എന്നൊരു ഹിന്ദു ഈ ഇസ്ലാമിൽ ചേർന്ന് സദൻ ഷാ എന്ന പേരിൽ ഈ സുൽത്താൻ്റെ വലങ്കൈയായിട്ട് മാറിയിരുന്നു. അപ്പോൾ തകർക്കൽ ഒരു ഘട്ടത്തിലെത്തിക്കഴിഞ്ഞപ്പോൾ അത് നിർത്തിയാൽ കൊള്ളാം. ഇങ്ങനെ പണ്ട് ഹസൻകുട്ടി എന്ന് പറഞ്ഞിട്ടാണ് ഒരാൾ പറഞ്ഞിട്ടാണ് ഗുരുവായൂർ ക്ഷേത്രം ടിപ്പു മൊത്തത്തിൽ തകർക്കാതിരുന്നത്. അതും ചരിത്രമാണ്. അങ്ങനെ ഈ സ്ഥലം ക്ഷേത്രം കുറേ നിൽക്കുന്നുണ്ടായിരുന്നു. ഗോപുരം തവിട് പൊടിയായി പോയിരുന്നു. അതിൻ്റെ മുകളിൽ ദർഗ പണിതിരുന്നു. അങ്ങനെ ഈ പണിതിരുന്ന ദർഗ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജൂൺ പതിനെട്ട്, ഇത് പഞ്ചമഹൽ ജില്ലയിലാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പതിനെട്ടിന് ഈ ദർഗ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, ഈ ദർഗയുടെ സൂക്ഷിപ്പുകാരുമായിട്ട് മോദിയുടെ നിർദ്ദേശപ്രകാരം ഗുജറാത്തിലുള്ള ഈ ക്ഷേത്ര സമിതിക്കാർ സംസാരിച്ചിട്ട് ഈ ദർഗ ആ കുന്നിൻ മുകളിൽ തന്നെ കുറച്ച് ഈ ഗോപുരത്തിൻ്റെ മുകളിൽ നിന്ന് അത് മാറ്റി സ്ഥാപിക്കാം എന്ന് ഒരു ഒത്തുതീർപ്പുണ്ടാക്കി. എന്നിട്ട് ദർഗ ഈ കുന്നിൽ പുറകിൽ ഏറ്റവും അറ്റത്തേക്ക് മാറ്റി സ്ഥാപിച്ചു. സ്ഥാപിച്ചിട്ടാണ് ഈ ക്ഷേത്രത്തിൻ്റെ പണി തുടങ്ങിയത്. നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ ആ പണിക്ക് ചെലവായി. ഇപ്പം നമ്മൾ എല്ലാവരും പോകേണ്ട സ്ഥലമാണ്. കാരണം സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരത്തഞ്ഞൂറ് അടി ഉയരെ ആണിത്. നല്ല കാറ്റ്, തണുപ്പ് ഒക്കെയുള്ള സ്ഥലമാണ് ഗുജറാത്തിൽ. ഇനി നിങ്ങൾ പോകുമ്പോഴും ഈ പാവഗഡ് ക്ഷേത്രം കണ്ടെത്തി കാണുക. അത് ബറോഡയിൽ നിന്ന് അധികം ദൂരമൊന്നുമില്ല, നൂറ്റി നൂറ് നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ, വഡോദരയിൽ നിന്ന് അത്രയില്ല, നാൽപ്പത്താറ് കിലോമീറ്ററേ ദൂരമുള്ളൂ ഈ പാവഗഡ് ക്ഷേത്രത്തിലേക്ക്. അപ്പോൾ ഇത് ഇപ്പം നമ്മളവിടെ ചെല്ലുമ്പോൾ ആ ക്ഷേത്രം ഗംഭീരമായിട്ടുണ്ട്, ഗരിമയുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ പുറകിൽ ഏറ്റവും അറ്റത്ത് വലത്തെ മൂലയ്ക്ക് നമുക്ക് ദർഗ കാണാം. ഏ എന്ന് വെച്ചാൽ ഒരു ഒത്തുതീർപ്പാണ്. അതായത് നമ്മുടെ സഹിഷ്ണുതയും അവിടെയുണ്ട്. ദർഗ മൊത്തത്തിൽ സാധാരണ ഈ അധിനിവേശക്കാർ ചെയ്യുന്നത് പോലെ മൊത്തം വിഗ്രഹ ധ്വംസ ധ്വംസനമോ തകർക്കലോ ഒന്നും നമ്മളുടെ ഹിന്ദുക്കളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. ആ ദർഗയും ഇരുന്നോട്ടെ എന്നേ മോദിയും വിചാരിച്ചിട്ടുള്ളൂ. അതും ആ ക്ഷേത്രം ഇരിക്കുന്ന ആ കുന്നിൻ മുകളിൽ തന്നെ ഒരറ്റത്ത് ദർഗയും ഇരിക്കുന്നു. ഒരു ഒത്തുതീർപ്പിൻ്റെ ഉദാഹരണമാണ്. അവിടെ ഒത്തുതീർപ്പ് സാധ്യമാകുമായിരുന്നുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇതൊരു യുനെസ്കോ പൈതൃക സ്ഥലമാണിത്. യുനെസ്കോ പൈതൃക പട്ടികയിൽ പെട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് ഇത്. ചമ്പനീർ എന്ന് പറയുന്ന ആ പൈതൃക മേഖലയിൽപ്പെട്ട കുന്നാണിത്. ചമ്പനീർ എന്ന് ആ സ്ഥലത്തിന് പേരിടാൻ കാരണം പണ്ട് വൻരാജ് ചൗഡ എന്ന് പറഞ്ഞൊരു രാജാവ് ഭരിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തിന് ചമ്പ എന്ന് പറഞ്ഞൊരു വിശ്വസ്തനായ മന്ത്രി ഉണ്ടായിരുന്നു. ആ മന്ത്രിയുടെ പേരിലാണ് ഈ മലമ്പ്രദേശമൊക്കെ നിൽക്കുന്ന ചമ്പനീർ എന്ന് പറഞ്ഞ സ്ഥലം ഉണ്ടാക്കിയത്. ഈ ക്ഷേത്രം ആദ്യം പൊളിച്ചു കഴിഞ്ഞപ്പോൾ കനകകൃതി എന്ന് പറഞ്ഞ സ്ഥലത്തെ രാജാവ് ദിഗംബർ ഭദ്രക് പുനരുദ്ധാരണം നടത്തിയിരുന്നു. അങ്ങനെ ഒരു ചരിത്രം ഉണ്ട്. പക്ഷെ ആദ്യകാലത്ത് ഈ കലിക മാതാവിൻ്റെ പ്രതിഷ്ഠ നടത്തിയത് വിശ്വാമിത്രനാണ് എന്ന ചരിത്രമുണ്ട്. എന്ത് കാരണത്താലാണെന്നറിയില്ല, ഈ ക്ഷേത്രത്തിൽ തെക്കൻ താന്ത്രിക വിധി അനുസരിച്ചിട്ടാണ് പൂജകളൊക്കെ നടക്കുന്നത്.
ഇത് ഇതിനെ സംബന്ധിച്ച് പഴയൊരു ഐതിഹ്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ, ആ ഭാഗത്ത് പട്ടായി ജയ്സിംഗ് എന്ന് പറഞ്ഞൊരു രാജാവ് ഭരിച്ചിരുന്നു. അദ്ദേഹം ഭരിച്ചിരുന്ന കാലത്ത് ഈ ക്ഷേത്രത്തിൽ മഹോത്സവ കാലത്ത് ഒരിക്കൽ ഈ സ്ത്രീകൾ ഗർഭനൃത്തം ചെയ്യും സമൂഹമായിട്ട്. അപ്പോൾ ആ സമൂഹ നൃത്തത്തിലൊരിക്കൽ കാളി തന്നെ വേഷപ്രച്ഛന്നയായിട്ട് പങ്കെടുത്തു, ഒരു സുന്ദരിയായിട്ട്. അപ്പോൾ ഈ രാജാവ് ആ നൃത്തം നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഏറ്റവും സുന്ദരിയായി ഈ കാളിയെ കാണപ്പെട്ടപ്പോൾ വല്ലാത്ത ആസക്തി രാജാവിന് ഉണ്ടായി. അങ്ങനെ ഈ ഇവരുടെ പിന്നാലെ നടക്കാൻ തുടങ്ങി ആ മറ്റേ നൃത്തത്തിൻ്റെ അകത്ത് രാജാവ്. അത് ഇഷ്ടപ്പെടാതെ കാളി ഈ രാജാവിനെ ശപിച്ചു. ആ ശാപം എന്തായിരുന്നു എന്ന് വെച്ചാൽ ഈ ക്ഷേത്രം നശിക്കട്ടെ എന്ന് തന്നെയായിരുന്നു എന്നാണ് ഐതിഹ്യം. അങ്ങനെ ആയിരിക്കാം പിൽക്കാലത്ത് ഈ സുൽത്താൻ ബേഗഡ ഈ ക്ഷേത്രം നശിപ്പിച്ചത് എന്നാണ് ഐതിഹ്യം കിടക്കുന്നത്. എന്തായാലും അഞ്ഞൂറ് വർഷത്തിന് ശേഷം ആ ദർഗ ആ സൂക്ഷിപ്പുകാരോടെ മാറ്റിയിട്ട് അവിടെ ഒരു ചുവന്ന കൊടി ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ മോദി ഉയർത്തി. അങ്ങനെയായിരുന്നു ആ ക്ഷേത്രം തുറന്നത് അഞ്ഞൂറ് കൊല്ലത്തിന് ശേഷം. അപ്പോൾ അഞ്ഞൂറ് കൊല്ലത്തിന് മുമ്പും ക്ഷേത്രത്തിൻ്റെ മുമ്പ് മുമ്പിൽ ഈ ചുവന്ന കൊടി ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അഞ്ഞൂറ് കൊല്ലത്തിന് ശേഷമാണ് വീണ്ടും ഇവിടെ കൊടി ഉയരുന്നത് എന്ന് അന്ന് ഇത് ക്ഷേത്രം വീണ്ടും ഭക്തർക്ക് തുറന്നു കൊടുക്കുമ്പോൾ മോദി പറയുകയും ചെയ്തിരുന്നു. ഇതിപ്പോൾ ചമ്പനീർ പാവഗഡ് പാർക്ക് എന്നാണ് അറിയപ്പെടുന്നത്. അവിടെ ക്ഷേത്രത്തിലേക്ക് കയറാനായിട്ട് ധാരാളം പടികളുണ്ട്. ആ പടികൾ മുഴുവൻ വീതി കൂട്ടിയിട്ടുണ്ട്. ക്ഷേത്രം മുപ്പതിനായിരം ചതുരശ്ര അടി ഉണ്ട്. മുപ്പതിനായിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് തലങ്ങളിലാണ് ക്ഷേത്രം പണിതിരിക്കുന്നത്. അതായത് കുന്നിന് പല തലങ്ങളുണ്ടാവുമല്ലോ, അങ്ങനെ മൂന്ന് തലങ്ങളിലായിട്ടാണ് പണിതിരിക്കുന്നത്. പന്ത്രണ്ട് താഴികക്കുടങ്ങൾ ക്ഷേത്രത്തിന് ഉണ്ട്. അതിൽ താഴികക്കുടങ്ങൾ സ്വർണം പൂശിയിട്ടുണ്ട്. ഒരു കുടുംബം അതിന് ഒന്നര കിലോ സ്വർണം സംഭാവനയായിട്ട് കൊടുക്കുകയും ചെയ്തിരുന്നു. ശ്രീകോവിൽ മൊത്തത്തിൽ സ്വർണം പൂശിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ദർഗ തടസ്സമായി ഒരു ക്ഷേത്ര വികസനത്തിന് വേണ്ടി നിന്നിരുന്നു. അതും എങ്ങനെ മാറ്റി നമ്മുടെ ഹിന്ദു പൈതൃകം എങ്ങനെ നിലനിർത്താം എന്ന് മോദി രണ്ട് വർഷം മുമ്പ് നമുക്ക് കാട്ടിത്തന്നു. പക്ഷെ മാധ്യമങ്ങൾ ഇത് നമ്മളിൽ നിന്ന് മറച്ചു വെച്ചു. ഞാനറിഞ്ഞത് മോദിയുടെ നാഷണൽ കൗൺസിൽ പ്രസംഗത്തിൽ നിന്നാണ്. ഇപ്പോൾ നിങ്ങൾ എൻ്റെ വാചകങ്ങളിൽ നിന്ന് ഇതറിയുന്നു. ഇനി ഗുജറാത്തിൽ പോകുമ്പോൾ പാവഗഡ് ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക. നമ്മുടെയും ഇന്ത്യയുടെയും ഉന്നതിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നന്ദി.